ലോകം ആശങ്കയോടെ കാത്തിരുന്ന ആ യുദ്ധം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടലുകളാണ് മണിക്കൂറുകൾക്ക് മുമ്പ് ആരംഭിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ മണിക്കൂറുകൾക്ക് മുമ്പാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലാണ് പ്രധാനമായും ആക്രമണം ഉണ്ടായിരിക്കുന്നത്. മൂന്ന് രീതിയിലുള്ള ലക്ഷ്യങ്ങളെയാണ് ഇസ്രയേൽ ആക്രമിച്ചിരിക്കുന്നത്. ഒന്ന്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ. രണ്ടാമത്തേത് ഇറാന്റെ റിപ്പബ്ലിക് ഗാർഡ് തലവന്മാര്, ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞർ. ഇങ്ങനെയുള്ള മൂന്ന് ലക്ഷ്യങ്ങളെയാണ് ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നത്. ടെഹ്റാനിലെ താമസ കെട്ടിടങ്ങൾക്ക് നേരെയും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഈ താമസ കെട്ടിടങ്ങളിൽ ഈ ആണവ ശാസ്ത്രജ്ഞരോ അതല്ലെങ്കിൽ ഇസ്രായേൽ ലക്ഷ്യം വെച്ച പ്രധാനപ്പെട്ട ഏതെങ്കിലും നേതാക്കളോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവരെ സുരക്ഷിതമായ സ്ഥലമെന്ന രീതിയിൽ താമസ കെട്ടിടങ്ങളിലേക്ക് മാറ്റിയതാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇസ്രയേലിന്റെ ആക്രമണം ഏത് ഘട്ടത്തിലും ഉണ്ടാകുമെന്ന് ഇറാൻ പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതും എന്ന് പറയാൻ കഴിയില്ല. എന്തായിരുന്നാലും റിപ്പബ്ലിക് ഗാർഡിന്റെ ചില ആളുകൾ ഈ ആക്രമണത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് എന്ന പ്രാഥമിക റിപ്പോർട്ടുകൾ വരുന്നു. അതേസമയം അതേപോലെ തന്നെ ആണവ കേന്ദ്രങ്ങളിലും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇറാഖിലെ അമേരിക്കയുടെ എയർബേസായ ഐനുൽ അസദിൽ നിന്നാണ് ഈ ആക്രമണത്തിന് വേണ്ടി യുദ്ധവിമാനങ്ങളെ ഇസ്രായേൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ആക്രമണങ്ങളിൽ അമേരിക്ക യാതൊരുവിധ പങ്കുമില്ല. ഇറാനെ ആക്രമിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന മുന്നറിയിപ്പ് ഇസ്രായേലിന് നൽകിയിട്ടുണ്ട്. ആക്രമിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് അമേരിക്ക പറയുന്നത്. എങ്കിലും തീർച്ചയായും ഇത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒരുമിച്ച് കൊണ്ടുള്ള ഒരു നീക്കം തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അമേരിക്ക അങ്ങനെ ഒരു ആക്രമണം നടത്തിയാൽ അതൊരു നിയമവിരുദ്ധമായ നീക്കമായിരിക്കുമെന്നറിയാം. പക്ഷേ ലോകത്ത് നിയമവിരുദ്ധമായ കാര്യങ്ങൾ മാത്രം നടപ്പിലാക്കാൻ വേണ്ടി അമേരിക്ക തയ്യാറാക്കിയ അമേരിക്കയുടെ മറ്റൊരു സ്റ്റേറ്റ് ആണ് ഇസ്രയേൽ എന്ന് ചിലരെങ്കിലും പറയാറുണ്ട്. ആ കൃത്യം ഇസ്രയേൽ മുഖേന അമേരിക്ക നിർവഹിക്കുന്നു എന്ന് ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് പറയേണ്ടി വരും. അതേസമയം ഈ ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടി ഇറാന്റെ ഭാഗത്ത് ആരംഭിച്ചു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. എന്തായിരുന്നാലും അടുത്ത നിമിഷങ്ങളിൽ ഇറാന്റെ അതിശക്തമായ മിസൈൽ ആക്രമണം ഈ ഇസ്രായേലിന്റെ നേരെ ഉണ്ടാകും. ഈ ആക്രമണങ്ങളിൽ ഒരുപക്ഷെ യമനിലെ ഹൂത്തികളും പങ്കെടുക്കും. അതേപോലെ തന്നെ ഇറാഖിലുള്ള റെസിസ്റ്റന്റ് സംഘങ്ങളും ലബനാനിലെ ഹിസ്ബുള്ളയും ഒരുമിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ആക്രമണങ്ങളെ ഇസ്രായേൽ മുന്നിൽ കണ്ടിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ഇറാന് നേരെ ഇസ്രായേൽ ആക്രമിക്കുന്ന ഘട്ടങ്ങളിൽ ആ ലബനാനിലെ ഹിസ്ബുള്ള ആക്രമിച്ചാൽ അത് ലബനാനെ ഇസ്രായേൽ ആക്രമിക്കുന്ന ഘട്ടങ്ങളിലേക്ക് വരുമെന്ന മുന്നറിയിപ്പ് ലബനാൻ ഗവൺമെന്റിന് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്. അതേസമയം ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ ഇസ്രായേലിന്റെ രഹസ്യമായ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുമോ എന്നത് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലേക്ക് പോയാൽ ആണവ ആക്രമണങ്ങളിലേക്കും ആണവ മിസൈലുകൾ വരെ ഉപയോഗിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന ആശങ്ക ലോകത്ത് നിലനിൽക്കുകയാണ്. എന്തായാലും ഇസ്രയേൽ സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഏതാനും പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഇപ്പോൾ ആക്രമിച്ചിട്ടുള്ളത്. എന്നാൽ തുടർന്നുണ്ടാകുന്ന ആക്രമണങ്ങളൊക്കെ ഇൻഫ്രാസ്ട്രക്ചറുകളെ ആയിരിക്കും ആക്രമിക്കുക. അതായത് പ്രധാനപ്പെട്ട സൈനിക ലക്ഷ്യങ്ങൾ ഇത് തന്നെയാണ് ഇസ്രയേലിന് മുന്നിലുള്ളത്. എന്നാൽ ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളെ കൂടുതലായി ആക്രമിക്കാൻ ഇസ്രയേലിന് സാധിക്കുകയില്ല. കാരണം അത് ഭൂമിക്കടിയിലാണ് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല, ഇറാന്റെ സൈനിക നീക്കങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന സംവിധാനങ്ങൾ പോലും ഭൂമിക്കടിയിലാണ് എന്നതുകൊണ്ട് പൂർണ്ണമായും സൈനിക സംവിധാനങ്ങളെ ആക്രമിച്ചില്ലാതാക്കാൻ ഇസ്രയേലിന് ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് ഇറാന്റെ തിരിച്ചടി അതിശക്തമായി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്നാൽ ഇസ്രയേൽ തുടർന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, കാരണം ഇത് ഇറാൻ ഇസ്രയേൽ തമ്മിലുള്ള ഒരു ശക്തമായ ഒരു വ്യാപക യുദ്ധത്തിന്റെ ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. കാരണം ഏതെങ്കിലും ലിമിറ്റഡ് സൈറ്റുകൾക്ക് നേരെ മാത്രമായിരുന്നില്ല ഇന്ന് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ തിരിച്ചടി വ്യാപകമാകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. എന്തായിരുന്നാലും വരും നിമിഷങ്ങളിൽ ഇറാന്റെ തിരിച്ചടി എന്തായിരിക്കുമെന്നതാണ് ഇപ്പോൾ ലോകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.